ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്നത്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും jana World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മസാല ചിക്കൻ ഷവായിന്റെ റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാമല്ലോ. എന്റെ രീതിയിൽ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞമ്മ എപ്പോഴും പിള്ളേർ കേൾക്കുമ്പോൾ ഞമ്മ ഹോട്ടലിൽ നിന്നല്ലേ മേങ്ങിയിട്ട് കൊടുക്കുന്നത്. ഇന്ന് ഞാൻ വിചാരിച്ച് ഞമ്മ ഇപ്പോൾ പുരയിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നോക്കാം. ഹോട്ടലിലത്തെ ഫുഡ് നമുക്ക് അത്ര നല്ലതല്ല എപ്പോഴും മേങ്ങിയിട്ട് കൊടുക്കുമ്പോൾ. ഒരു ടേസ്റ്റിംഗ് പൗഡറെല്ലാം ഇട്ടിട്ട് നമുക്ക് തരുന്നതല്ലേ. ഞമ്മ തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുമ്പോൾ നമ്മളെ പിള്ളേർക്ക് കൊടുത്തെങ്കിൽ നമുക്ക് നല്ലതല്ലേ. അങ്ങനെ ഞാൻ ഇന്നൊരു മസാല ചിക്കൻ ഷവായിന്റെ റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കിയിട്ട് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നതല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായവാ. ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടായി. ഇതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്ക്. അപ്പോൾ ഞാൻ കുറേ വീഡിയോ ഇട്ടിട്ടാകുമ്പോൾ നല്ല നല്ല കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായി. കാസർഗോഡ് കല്ലിലരച്ച പത്തലിന്റെ റെസിപ്പി, പിന്നെ കല്ലിലരച്ച മീൻ കറീന്റെ റെസിപ്പിയെല്ലാം ഇട്ടിട്ടാകുമ്പോൾ നല്ല നല്ല കമൻറ്റ് വന്നു ഞങ്ങൾക്ക്. Thanks ആവാ. അപ്പോൾ അതിന് വേണ്ടിയിട്ടില്ല ഞാൻ ചിക്കൻ ഷവായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഉള്ളി ഇല്ലായിട്ട് നീരുള്ളി എടുക്കുന്നുണ്ട്. ഒരു നീരുള്ളി എടുത്തിന് ഞാൻ. ഒരു നീരുള്ളി, പിന്നെ 9 അല്ലി വെള്ളുള്ളി, ഒരു വലിയ തക്കാളി, പിന്നെ മല്ലിച്ചപ്പ്, ഒരു പൊടി മല്ലിച്ചപ്പ് എടുത്തിന്. ഇത് നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം. മോളിന്റെ കണക്കല്ല, നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട്. നല്ല കാരം വേണമെങ്കിൽ നല്ല കാരം ഇടണം. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട്, അര ടീസ്പൂണ് ഗരം മസാല ഇട്ട്. പിന്നെ ഒരു 10 മിനിറ്റില്ലേ വള്ളിമുളക് ഉണ്ടല്ലോ നമ്മളെ വള്ളിമുളക് 10 മിനിറ്റ് ഞാൻ പോത്തിയിട്ട് വെച്ചിനാഞ്ഞി. പോത്തിയിട്ട് വെച്ചില്ലെങ്കിൽ ഇത് അരിയല്ല, അതിനെ കൊണ്ട് പോത്തിയിട്ട് വെച്ചത്. അത് ഇട്ടിട്ട് കൊടുത്ത് ഒരു 7-8 ഇത് ഇട്ടിട്ട് കൊടുത്തിന് ഞാൻ മോള്. കാരം വേണമെങ്കിൽ ഒരു 10 ഇതെല്ലാം എടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് കൊടുത്ത്, പിന്നെ 2-3 സ്പൂണ് തൈര് ഒഴിച്ചിട്ട് കൊടുത്തിന്. ഞാൻ 2-3 സ്പൂണ് തൈര് ഒഴിച്ചിട്ട് കൊടുത്തിന്. പിന്നെ കുരുമുളകിന്റെ പൊടി ഇട്ടിന്. ഇതെല്ലാം ഇട്ടിട്ട് നല്ല പോലെ അരച്ചിട്ടെടുക്കുക. കുരുമുളകിന്റെ പൊടി മസ്റ്റായിട്ട് ഇടണോ. എനിക്ക് മെയിൻ വേണ്ടിയത് പുളി, നല്ല പോലെ കാരമല്ല ഷവായക്ക് വേണ്ടിയത്. അപ്പോൾ തൈരും നല്ല പുളിയുള്ള തൈര് തന്നെ നോക്കിയിട്ട് ഇട്ടിട്ട് കൊടുക്കണോ. പിന്നെ സിർക്ക വേണമെങ്കിൽ സിർക്ക ഒഴിക്കുക. ഞാൻ ഇപ്പോൾ തൈര് എടുത്തിട്ടുള്ളത്. സിർക്ക വേണ്ടിയവർ സിർക്ക ഒഴിക്കുക. പിന്നെ അതിന് വേണ്ടിയത് ചിക്കനല്ലേ. ചിക്കന് നല്ല ബര ഇട്ടിട്ട് കൊടുക്കണോ. നല്ല ബര ഇട്ടിട്ട് കൊടുത്തിട്ട് അതിലേക്ക് മസാല എല്ലാം പൊടിക്കാൻ വേണ്ടിയിട്ടാണ് ബര ഇട്ടിട്ട് കൊടുക്കുന്നത്. നല്ല പോലെ ഞാൻ എല്ലാത്തിലേക്കും ബര ഇട്ടിട്ട് കൊടുത്തിട്ട് അരച്ചിട്ട് വെച്ചിട്ടില്ല ഞമ്മ മസാല, അതിനെ നല്ല പാങ്ങല പെരക്കിയിട്ട് കൊടുക്കണോ. നല്ല ഇടിയ പൊടിക്കുന്ന പോലെ ഉള്ളിലേക്കെല്ലാം ബര ഇട്ടിട്ട് കൊടുത്ത് അതിന്റെ ഉള്ളിലേക്കെല്ലാം പൊടിക്കുന്ന പോലെ നല്ല പാങ്ങല പെരക്കിയിട്ട് കൊടുക്കണോ. എന്നിട്ട് പെരക്കിയിട്ട് കൊടുത്തിട്ടായിട്ട് ഇതിനെ 2 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിലെടുത്തിട്ട് വെക്കണം. നല്ല 2-3 മണിക്കൂർ വെച്ചെങ്കും പ്രശ്നമില്ല, നല്ല പൊടിക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലേക്ക് വെള്ളമൊന്നും ഒഴിക്കാൻ കഴിയല. വെള്ളം ഒഴിക്കാതെ ഇതിൽ ഈ ചിക്കനിൽ തന്നെ വെള്ളം വരും. വെള്ളം ഒഴിക്കാതെ നമ്മൾ അങ്ങനെ വേവിച്ചിട്ടെടുക്കണം. ഇപ്പോൾ 2 വിസിൽ മതി ഇതിൽക്ക്. ഇപ്പോൾ വേവിച്ചിട്ടെടുക്കാതെ നമുക്ക് ഷവായ ഉണ്ടാക്കാൻ കഴിയല. ഇത് വലിയ കഷ്ണമല്ലേ, നമുക്ക് എന്തായാലും വലിയ കഷ്ണം വേവിച്ചിട്ടെടുത്തിട്ട് തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ പറ്റും അത്ര. അല്ലെങ്കിൽ അതങ്ങനെ ഫ്രൈ ആക്കിയിട്ട് നമുക്കത് വെന്തിട്ട് കിട്ടുന്നില്ലല്ലോ, ഒരു പച്ച പച്ച ഉണ്ടാകുന്നല്ലേ, അത് നല്ലതാന്നില്ലല്ലോ നമുക്ക്. വേവിച്ചിട്ടെടുത്തിട്ട് ഫ്രൈ ആക്കിയെങ്കിലേ നല്ല നമുക്ക് തിന്നാനും പറ്റുന്നു, നല്ലതാന്നല്ലേ നമുക്ക്. പിന്നെ ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് അപ്പം തന്നെ മുകളിൽ പെരക്കിയിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്തെങ്കിൽ പ്രശ്നമില്ല. ചെറിയ ചെറിയ കഷ്ണമാകുമ്പോൾ അത് ബിയ്യം വെന്തിട്ട് കിട്ടുന്നത്. വലിയ കഷ്ണമാകുമ്പോൾ നമുക്ക് വേവിക്കാതെ ഫ്രൈ ആക്കിയെങ്കിൽ നമുക്ക് എന്തോ പോലെ ആന്നല്ലേ. അപ്പോൾ ഞാനെന്താക്കി, ഇപ്പോൾ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് അതിപ്പോൾ വെന്ത് 2 വിസിലാകുമ്പോൾ തന്നെ നമുക്ക് വെന്തിട്ട് കിട്ടീന്. ഇനി ഇതിൻ്റെ മസാല എന്തും എടുക്കാൻ കഴിയല, മസാല എടുക്കാതെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണോ. അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് കൊടുത്തിന്. ഓയിൽ ഇല്ലെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ തന്നെ ഞാൻ ഒഴിച്ചിട്ട് കൊടുത്തിന്. അത് ഒഴിച്ചിട്ട് ചൂടാകുമ്പോൾ ഇതിൽ നിന്ന് കഷ്ണം എടുത്തിട്ട് ഇടണം. ഇതിൻ്റെ മസാല എടുക്കാൻ കഴിയല, ഇതിൽ കഷ്ണം ഉണ്ടല്ലോ, ആ കഷ്ണം തന്നെ എടുത്തിട്ട് ഇട്ടിട്ട് കൊടുക്കണോ. ഓരോരോ കഷ്ണം എടുത്തിട്ട് ഇട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് ഇട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഇപ്പം ഞാൻ 2 ഭാഗവും തിരിച്ചിട്ട് മറിച്ചിട്ടും ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ കഷ്ണത്തിനെ നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാം മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന മസാല ഉണ്ടല്ലോ, ഈ കുക്കറിൽ കുറച്ച് ബാക്കി വന്ന മസാല ഇല്ലേ, അതിനെ ഇതേ ഫ്രൈ ചെയ്ത എണ്ണക്ക് ഇട്ടിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കാം. നല്ല ഇതിൻ്റെ മണമെല്ലാം പച്ച മണമെല്ലാം മാറുന്നത് വരെ ഈ എണ്ണയിൽ നല്ല പോലെ ഇളക്കിയിട്ട് കൊടുക്കാം. നിങ്ങൾ മസാല ചിക്കൻ ഷവായ ഇങ്ങനെ ഉണ്ടാക്കുന്ന, വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്ന എല്ലാം കമൻ്റാക്ക്. നിങ്ങൾ ഇത്ര തന്നെ പൊടിയെല്ലാം ഇടൽ, വേറെ എന്തെല്ലാം എക്സ്ട്രാ പൊടി ഇടുന്ന എല്ലാം കമൻ്റാക്കണോ ബാ. ഈ മസാല എല്ലാം നല്ല മൂത്തിട്ട് വന്നിനിപ്പോൾ ഈ എണ്ണയിൽ കിടന്നിട്ട് നല്ല മൂത്തിട്ട് വന്നിന്. ഇനി ഇതിലേക്ക് ഈ ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതിനെ ഇതിലേക്ക് ഇട്ടിട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് നമുക്ക് മസാല ഷവായ എല്ലാം ഉണ്ടാക്കുന്ന, അപ്പോൾ നല്ല മസാല വേണമല്ലോ. നല്ല ഈ മസാലക്ക് നല്ല പുളിയും നല്ല കാരവും വേണം. നല്ല മുളകും നിങ്ങൾക്ക് എത്ര വേണ്ടി അത്ര ഇട്ടെങ്കിൽ മതി. ഇപ്പോൾ ഞാൻ കുരുമുളകെല്ലാം ഈ മുളിലേക്ക് കുരുമുളകെല്ലാം ഇട്ടിട്ട് കൊടുത്തതിനെ കൊണ്ട് നല്ല കാരായിന്. കുരുമുളകും പിന്നെ ഞാൻ തൈരും ഇട്ടിട്ട് കൊടുത്തിന്. സിർക്ക വേണ്ടിയവർ സിർക്ക ഒഴിച്ചിട്ട് കൊടുക്കുക. ഞാൻ തൈര് ഇട്ടിട്ട് കൊടുത്തിന്. നല്ല പുളിയുള്ള തൈര് ഇട്ടിട്ടാകുമ്പോൾ നല്ലതാണ്. ഇത് കുബൂസിന്, മന്തിക്ക് എല്ലാം നല്ലതാണ് ഇത്.
പിന്നെ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കാത്തുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കാവാ. അപ്പോൾ എന്റെ വീഡിയോ ഇത്ര തന്നെ. നിങ്ങൾ എല്ലാവരും ഇല്ലേ എന്റെ വീഡിയോക്കെല്ലാം നല്ല നല്ല കമന്റും നല്ല ലൈക്കും എല്ലാം തരുന്നുണ്ട്. അതിന് ഒരുപാട് thanks ഉണ്ടവാ. അപ്പോൾ ആരെങ്കിലും എന്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ടാക്കിയിട്ട് തന്നെ കണ്ടവാ. സബ്സ്ക്രൈബ് ആക്കിറ്, ലൈക്കും ആക്കിറ്, മറക്കണ്ട. പിന്നെ ഞാൻ നല്ല കുറേ വീഡിയോ ഇട്ടിട്ടാകുമ്പോൾ നല്ല നല്ല കാസർഗോട്ടാറ പത്തലിന്റെയും കറീന്റെ എല്ലാം വീഡിയോ ഇട്ടിട്ടാകുമ്പോൾ നല്ല നല്ല കമൻറ്റ് വന്നിട്ടുണ്ടായി ഞങ്ങൾക്ക്. എങ്ങനെ ഉണ്ടാക്കുന്ന, പിന്നെ പറഞ്ഞു തരുമോ, ഇത് ഏത് കല്ല്, ഇങ്ങനെ എന്തെല്ലാം കുറേ കമൻറ്റ് വന്നിട്ട് നല്ല നല്ല കമൻറ്റ് വന്നിന്. എല്ലാവരും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ഇത്ര തന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇതുവരെ സപ്പോർട്ടാക്കിയവർ ഇനിയും സപ്പോർട്ടാക്കണോ. ബായ്, അസ്സലാമു അലൈക്കും.